ഇതാണ് ചക്ക ഉപ്പിലിട്ടത്.
ഇതെന്താ ചേട്ടാ സാധനം? ചക്ക ഉപ്പിലിട്ട സാധനമാണ് മക്കളെ. ഓ, എരിവും പുളിയും എല്ലാം ചേർന്ന് ദിവസം കഴിച്ചേക്കടാ. സംഗതി ഉണ്ടല്ലോ, കണ്ണി കൂടിയൊക്കെ. ഹായ് എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോ കട്ടപ്പനയിലാണ്. കട്ടപ്പനയിൽ മനോജേട്ടന്റെ ഉപ്പിലിട്ട ഒരു ലോകല്ലേ, അതായത് കടിച്ചാ തിരിച്ചു കടിക്കാത്ത എന്ത് സാധനത്തിന് ഉപ്പിലിടുന്ന ഒരു മനുഷ്യനാണ് മനോജേട്ടാ. ഇവിടെ തുടങ്ങാം. ഇതെന്താ സാധനം?
ഇത് ജാതിക്ക, ഇത് കരിമ്പ്, വാഴപ്പിണ്ടി, അത് ലോലോലിക്ക, ചാമ്പങ്ങ,
ജാതിക്ക. ഇത് കരിമ്പ്. ഇത് വാഴപ്പിണ്ടി. ഇവിടുന്ന് ലോലോലിക്ക. അതൊന്നല്ല മക്കളെ, ഇതാ അതിന്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് വന്നു കഴിഞ്ഞാണ്ടല്ലോ, അത് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. നമ്മൾ വീഡിയോ എടുക്കാൻ തന്നെ ഒരുപാട് സമയം എടുത്തിട്ടാണ്. ഇങ്ങോട്ട് വായ മനോജേട്ടാ. ഇതാ മനോജേട്ടാ ഇവിടെ നിൽക്കുന്നുണ്ട്.
വാക്കത്തികൾ.
ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങാം. അതായത് ഇത് ചാമ്പയ്ക്ക അല്ലേ?
അതെ,
ചാമ്പയ്ക്ക. പിന്നെ ഇത് പപ്പായ, ഇത് നെല്ലിക്ക.
പപ്പായ, അത് നെല്ലിക്ക,
പിന്നെ അവിടുന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാ അവിടെ കുരുമുളക്.
കുരുമ കുരുമുളക്, ബീറ്റ്റൂട്ട്, കാന്താരി, ചക്ക ഉപ്പിലിട്ടത്, ലോലോലിക്ക, നല്ല പൈനാപ്പിള്, നെല്ലിക്ക, അവലോസം ഉപ്പിലിട്ടിട്ടില്ല,
ഏ ഏ ഏ ഏ ഉണ്ട്. ഇതവിടെ അരിയുണ്ടി ഉണ്ടല്ലോ, ഇത് ഉപ്പിലിട്ടുണ്ടോ? മിക്കവാറും ഇതിവിടെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ ഉള്ളിലേക്ക് ഏ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് വാടാ, ഉള്ളിലേക്ക് വാ.
നാരങ്ങ, കടച്ചക്ക, ഇലിമ്പിപ്പുളി, അരിനെല്ലിക്ക, ഇത് കസ്കസ്.
നാരങ്ങ, ആ കടച്ചക്ക, ഇരുമ്പും പുളി. ആ ഇതെന്തിനാ അത് സാധനം? ആ അത് നമുക്ക് സർബത്തിനാക്കി കൊടുക്കാൻ.
ആ
ഇതാ കണ്ട മക്കളെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിന്റെ ഉള്ളിലേക്ക് കയറിയ വേറൊരു ലോകാന്ന് പറഞ്ഞു. ഈ കാണുന്നൊക്കെ എന്താ ചേട്ടാ ചുവന്ന കളറില്?
ഇതൊന്ന് മാലിമുളക്, ചക്ക ഉപ്പിലിട്ടത്, പിന്നെ അത് ലോലോലിക്ക, ആ അത് ചാമ്പങ്ങ, അരി അരിനെല്ലിക്ക, ചക്ക
ഏ ഏ പിന്നെ ഇത് താഴ്ത്തി കാണുന്നതൊക്കെ ലോലോലിക്ക. പിന്നെ ഇതാ അവിടെ നിന്ന് ഇങ്ങനെ വന്ന് ഇതെന്താ സംഭവം? ചാമ്പങ്ങ. ഇത് മറ്റേ അരിനെല്ലിക്ക അല്ലേ? പിന്നെ ഇതാ അങ്ങോട്ട് വന്ന് ഒന്നും ഇങ്ങോട്ട് വന്ന് ഇത് കൂടി ഒന്ന് കാണിച്ചതേ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതെന്താ ഇത് മിക്സഡ് പോലത്തെ സാധനം എല്ലാം കൂടി ഒരുമിച്ച്.
മിക്സർ എല്ലാം, ആ ഉപ്പിലിട്ടെല്ലാം കാണാം, മിക്സർ എല്ലാം ഒരുമിച്ച്.
അപ്പൊ എങ്ങനെയാ എല്ലാ സീസണിലും ഇത് കിട്ടണം? എങ്ങനെയാ?
അത് നമ്മൾ ഓരോ കാലഘട്ടം കിട്ടുമ്പോൾ അത് സ്റ്റോക്ക് ചെയ്യും.
ഓ, ഓരോ കാലഘട്ടത്തിൽ സ്റ്റോർ ചെയ്യൂലേ?
സീസൺ, ആ ഓരോ സീസണാണ്.
ഇതേ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതെന്താ സാധനം ഈ കുപ്പിയിലുള്ളത്? നമ്മൾ ഈ മറ്റേ അച്ചാറൊക്കെ അല്ലെ, മറ്റേ അലുവയൊക്കെയാണ് ഇങ്ങനെ കണ്ടേക്കണേ.
അത് അച്ചാർ അത് ഉപ്പിലിട്ടാണ്, ഉപ്പിലിട്ട് ഇല്ല, കിട്ടാൻ സാധ്യത കുറവാണ്.
അതായത് ഇവിടെ അച്ചാറല്ല കൂടുതൽ ഉപ്പിലിട്ടതാണ്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ എവിടെയെങ്കിലും ഇത്ര കിട്ടുമോ? എന്തെങ്കിലും ശരീരത്തിന് ഗുണമുണ്ടോ ഇത് കൊണ്ടൊക്കെ കഴിച്ചാ?
ഗുണങ്ങൾ നമ്മൾ സ്വന്തം സ്വയം ചെയ്യുന്നതാണ്, വിഷാംശങ്ങളൊന്നുമില്ല.
ഏ ഏ
സ്വന്തമായിട്ട് മറ്റുള്ള ഇതൊന്നും ചെയ്യാതെ, കെമിക്കലൊന്നും ചേർക്കാതെ, നാച്ചുറൽ നാച്ചുറലായിട്ട്.
അതെ അല്ലേ? ദേ ഒന്ന് ഇങ്ങോട്ട് വന്നേ, ഒന്ന് ഇങ്ങോട്ട് കടന്ന് ഇങ്ങനെ വന്നേ. ഇതാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞിട്ടില്ല. ദേ ഇവിടെ വേറെ സെക്ഷൻ സാധനമൊക്കെ ഉണ്ടല്ലോ. ഇത് ചൊറുക്കല വിനാഗിരി. എങ്ങനെയത്?
വിനാഗിരില്ല, വെള്ളം പോലെ തിളപ്പിക്കും, തിളപ്പിച്ച വെള്ളം.
ആ വെള്ളം ഉപ്പും തിളപ്പിക്കും.
ആ ചുരുക്കം പോലും ഉപയോഗിക്കില്ല. ചുരുക്കം ഉപയോഗിക്കാതിരിക്കുകയാണെങ്കിൽ നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്.
ഓ ദേ അത് തന്നെയല്ലടാ കാന്താരി മുളക് നോക്കി പൊന്നെ.
അതുകൊണ്ട് നമ്മൾ
ഇത് എന്തിട്ട് ചേട്ടാ ഇരുമ്പം പുളിയാ?
അത് ഇരുമ്പമ്പുളി
ഇതിപ്പോ എത്ര നാൾ വരെ കേടാൻ വേണ്ടിയിരിക്കും?
അത് ഒരു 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 വർഷത്തോളമൊക്കെ ഇരുന്നോളും.
ഒരു വർഷത്തോളം ഇരിക്കും. ഈ സ്ഥലം കൃത്യമായിട്ടെന്ന് പറഞ്ഞു കൊടുത്തേ.
കട്ടപ്പന, കട്ടപ്പന ടൗണിൽ തന്നെ.
കട്ടപ്പനയിൽ എവിടെയാന്ന് പറയൂ? ടൗണിൽ തന്നെ. അപ്പൊ ദേ നമ്മൾ മുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ഉപ്പും മുളകും
ദേ കണ്ട അങ്ങോട്ട് നോക്കിയത് ജാതിക്ക, വാഴപ്പിണ്ടി, ഇത് പേരയ്ക്ക, എന്തൊക്കെയോ കുറെ സാധനങ്ങൾ കൂടി ഉണ്ട് കേട്ടോ.
പേരയ്ക്ക
സംഭവം അടിപൊളിയാണ്. ദേ അങ്ങോട്ട് നോക്കി അതിന്റെ ഉള്ളിലേക്ക് ചേട്ടാ എനിക്ക് പുറ എത്ര മുപ്പതോളം ഐറ്റംസ് ഉപ്പിലിട്ടത്.
ഉപ്പിലിട്ട് പത്ത് മുപ്പത് ഐറ്റം ഉണ്ട്. മുപ്പത് മുപ്പത് ഐറ്റത്തോളം ഉണ്ട്. മുപ്പത്. ആ ഇതാണ് നമ്മുടെ വാഴപ്പിണ്ടി.
ഇതെന്താ ചേട്ടാ സാധനം? വാഴപ്പിണ്ടി.
ആ
ആ ഞാൻ ഒന്ന് കഴിച്ചോട്ടെ ചേട്ടാ.
എന്റെ പൊന്ന്, വാഴപ്പിണ്ടി ഉപ്പിലിട്ടത് എന്താ ടേസ്റ്റ്! അതായത് നമ്മളൊക്കെ വാഴക്കൊല വെട്ടിയിട്ട് നമ്മൾ വെറുതെ ഇങ്ങനെ മറിച്ച് കളയല്ലേ, ആ ഒരു സാധനമാണ് ഇതിൽ.
അതെ അതെ.
അപ്പൊ ഇത് ശരിക്കും എന്താ ശരീരത്തിന് ഗുണം എന്താ
ഇതിൻ്റെ ഗുണങ്ങളെന്ന് പറയുന്നത് നമ്മുടെ വയറ്റിൽ ചെല്ലുന്ന ഭക്ഷണ സാധനങ്ങളിൽ ചെല്ലുന്ന ദഹിക്കാൻ കിടക്കുന്ന സാധനങ്ങൾ, അതായത് പ്ലാസ്റ്റിക്കിൻ്റെ കഷ്ണങ്ങൾ, തലമുടിയൊക്കെ നമ്മൾ ഔട്ടായി കളയും.
ഈ ഒരു സംഭവം കൊണ്ടാ?
ആ ഔഷധ ഗുണങ്ങളാണ് കരിമ്പ്.
അപ്പൊ ഇത് കാഴ്ചക്കും അല്ല കഴിക്കാനുള്ള രുചി മാത്രല്ല, ശരീരത്തിന് ഗുണമുണ്ട് അല്ലേ?
അല്ല, ഗുണമാണ് ഗുണമാണ്
വേറെ എവിടെയെങ്കിലും എന്തെങ്കിലും സാധനങ്ങൾ ശരീരത്തിന് ഗുണമുള്ളതുണ്ടോ?
എല്ലാം നല്ല ഗുണമുള്ളതാണ്.
ആ,
നെല്ലിക്കാവെള്ളം കുടിക്കുമ്പോൾ നമ്മൾ പറഞ്ഞല്ലോ, അത് ദാഹത്തിന് നല്ലതാണ്, ഷുഗർ കുറയും നെല്ലിക്കാവെള്ളം സ്ഥിരമായിട്ട് കുടിച്ചാൽ.
അതെന്താ ഗുണം? ഏ അത് ശരി, ഓക്കെ. അപ്പൊ ഈ ഒരു സാധനം ഒന്നും നിസ്സാരക്കാരന് ചക്ക ഉപ്പിലിട്ട സാധനമാണ് മക്കളെ.
ചക്ക ഉപ്പിലിട്ട്.
ഓ, എരിവും പുളിയും എല്ലാം ചേർന്ന് ദിവസം കഴിച്ചേക്കടാ. സംഗതി ഉണ്ടല്ലോ, കണ്ണീ കൂടിയൊക്കെ തീപ്പൊരി. ഇതെന്താ?
ഇത് മാങ്ങ അവർക്കൂടെ.
മാങ്ങ. ഉം ഇതൊരു കഷ്ണം കഴിച്ചോട്ടെ. വായക്കടുള്ളിൽ കൂടെ ഗ്യാസ് വരുന്നത് കഴിച്ചേക്കൊരു കഷ്ണം. ഇതിപ്പോ എത്ര നാളായിട്ടുണ്ട്?
ഇത് ക്യാരറ്റ്.
ഇതെന്താ? ക്യാരറ്റ്.
ചേച്ചി ഇപ്പോൾ കുടിക്കാനുള്ള കൂടുതലാണോ?
അയ്യോ, എന്ത് ടേസ്റ്റ് അടിയൊക്കെ.
എത്ര വേണോ? ഒരെണ്ണം മതി. കൂടുതലും കയ്യിലുണ്ട്, കൂടില്ല നമ്മുടെ കയ്യിൽ.
ഏറ്റവും കൂടുതൽ പെമ്പിള്ളേർക്കാണ് കേട്ടോ, ചേച്ചിമാർക്കൊക്കെയാണ് ഈ വീഡിയോ ഏറ്റവും ഇഷ്ടപ്പെടുക.
വീട്ടാവശ്യത്തിനാണോ അതോ അമ്പലത്തിൽ പോകുന്ന പോലാണോ?
കാരണം വെച്ച് കഴിഞ്ഞാൽ അച്ചാർ ഇഷ്ടപ്പെടുന്ന ഒരാൾക്കാരുണ്ട്.
ആ, വെള്ളമുള്ള മതി.
പക്ഷേ
പെട്ടൊന്നും വേണ്ടല്ലേ ചേച്ചി?
നമ്മളിത് കൊടുക്കോ, എങ്ങനെ കൊടുക്കാൻ പറ്റും? കൊറിയർ ചെയ്യില്ലല്ലോ.
കൊറിയറില്ല, ഇവിടെ വന്ന് മേടിക്കണം.
ഇവിടെ വന്നാൽ മാത്രം, ആ ഇവിടെ വന്നാൽ മാത്രം സാധനം കിട്ടുള്ളൂ കേട്ടോ. ബിൻസി ബിൻസി അവിടെ ഒളിഞ്ഞു നിൽക്കുകയാണ്. സംഭവം എന്തായാലും ഞാൻ പറഞ്ഞ പോലെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഉപ്പിലിട്ട മുപ്പതോളം ഐറ്റംസിന്റെ സകലവിധ സാധനങ്ങളും ഇവിടെ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ തീർച്ചയായിട്ടും കട്ടപ്പനയിൽ ഈ ചേട്ടൻ പറഞ്ഞ സ്ഥലത്താണ്, ദേവസേ മനോജങ്ങളുടെ കടയിൽ വന്നു കഴിഞ്ഞാൽ ഈ സാധനങ്ങളൊക്കെ കിട്ടും കേട്ടോ.
അമ്പത്.
അപ്പൊ തീർച്ചയായിട്ടും. പിന്നെ എന്തൊരു നെല്ലിക്ക വെള്ളം, എന്തൊരു സാധനം പറഞ്ഞേ?
പിന്നെ നമ്മൾ നെല്ലിക്ക വെള്ളമുണ്ട്.
ആ
നെല്ലിക്ക വെള്ളം കുടിക്കുവാണെങ്കിൽ ദാഹത്തിന് നല്ലതാണ്, പിന്നെ ഷുഗർ കുറയും നെല്ലിക്ക.
ആ ഈ നെല്ലിക്കയുടെ വെള്ളം ഇട്ടല്ലേ, ഒക്കെ നമ്മൾ തന്നെ ഇവിടുത്തെ പാചകമാണ് അല്ലേ?
ആ അതെ, ഇല്ല ഇല്ല.
അപ്പൊ ജാതിക്കാടി ഉണ്ട്.
പിന്നെ ജാതിക്കയുടെ വെള്ളമുണ്ട്. ജാതിക്ക വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ വയറിന് ഗ്യാസൊക്കെ പോവും.
ഓ, അത് നല്ലതല്ലേ?
ഗ്യാസൊക്കെ ഉണ്ടെങ്കിൽ കെട്ടിക്കിടന്ന ഗ്യാസ് പോവും. പിന്നെ ദാഹത്തിന് നല്ലതാണ്.
ഓക്കെ, അപ്പൊ എന്തായാലും
പിന്നെ അതുപോലെ വാഴപ്പിണ്ടി കഴിക്കുവാണെങ്കിൽ നമ്മുടെ വയറ്റിൽ ദഹിക്കാൻ കിടക്കുന്ന സാധനങ്ങൾ, അതായത് പ്ലാസ്റ്റിക് ഭക്ഷണത്തിൽ ചെല്ലുന്ന അറിയാതെ ചെല്ലുന്ന പ്ലാസ്റ്റിക്കിൻ്റെ കഷ്ണങ്ങൾ, അതുപോലെ തലമുടി, അതൊക്കെ ഔട്ടായി കളയും വാഴപ്പിണ്ടി കഴിച്ചാൽ.
ഏ ഏത് ഈ വാഴപ്പിണ്ടിയുടെ? ആ, അപ്പൊ ഇവിടെ കാണുന്ന സാധനം നമ്മൾ നിസ്സാരമായിട്ട് കാണണ്ടാലോ പറഞ്ഞേട്ടാ.
ആ അതെ അതെ,
സംഭവം ഇത് ശരീരത്തിന് നല്ല ഗുണമുള്ള സാധനമാണ് കേട്ടാ.
ഗുണങ്ങളുള്ള മാത്രമേ ഉള്ളൂ, ദോഷ ദോഷമായിട്ടൊന്നുമില്ല.
വേറെ ഒന്നുമില്ല, ഒന്നുമില്ല.
അതാണ്.
അദ്ദേഹം തന്നെ വീട്ടിൽ കിട്ടുന്ന കൊല്ലത്ത് കിട്ടുന്ന സാധനങ്ങൾ സ്റ്റോർ ചെയ്ത് ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്.
അതെ, അതായത് അതാത് കാലഘട്ടം അതാത് കാലഘട്ടത്തിൽ കിട്ടുന്ന സംഭവം നമ്മൾ സ്റ്റോക്ക് ചെയ്യുന്നു.
അതുകൊണ്ട് വേറെ വിഷാംശം ഒന്നുമില്ല.
അതെ തന്നെ.
തീർച്ചയായിട്ടും ഇവിടെ ദൈവികമായിട്ടുള്ള കുറേ ബോർഡുകളാണ് ഇവിടെ ചുറ്റുമുള്ളത് അല്ലേ?
അതെ അതെ, എല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹം,
തീർച്ചയായിട്ടും അത് അത്രയ്ക്കേ ഉള്ളൂ, അതിൻ്റെ അപ്പുറത്തേക്ക് വേറെ ഒന്നുമില്ല.
ഒന്നുമില്ല,
ഒരുപാട് പ്രതിസന്ധികൾ കടന്ന് ഇപ്പോൾ ഒരുപാട് കച്ചവടമായി, ദൈവം സഹായിച്ച് കുഴപ്പമൊന്നുമില്ലാണ്ട് പോകണം അല്ലേ?
കുഴപ്പമൊന്നുമില്ല, പോകുന്നത് തന്നെ.
അപ്പോൾ ഓക്കെ, ഇനി എന്തെങ്കിലും പറയാനുണ്ടോ? നമ്മുടെ അവിടെ സ്പെഷ്യലായിട്ട് ഇതേ സാധനം പേരൊക്കെ ഉണ്ടാ?
പേരയ്ക്കുണ്ട്.
ഉണ്ട് അല്ലേ? അപ്പൊ അത് എല്ലാ സാധനവും ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ തിരിച്ചങ്ങോട്ട് സകല സാധനം ഉണ്ട്. നീ ഇത് കഴിച്ചാൽ വേണം, നീ കിട്ടിയില്ല നിനക്ക് അവിടെ ഉണ്ടാ. അപ്പൊ എന്തായാലും വളരെ സന്തോഷം. ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.